ഹലോ, ഇന്നൊരു കൊച്ച് ലഞ്ച് പ്രിപ്പറേഷൻ വ്ളോഗാണ്. ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് മുട്ട തേങ്ങ വറുത്തരച്ച് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട് തിളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറൊക്കെ രാവിലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുട്ടയൊക്കെ വെച്ചിട്ട് കുറച്ച് നേരമായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ വെന്തിട്ടുണ്ടാവാം. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ സ്റ്റവിൽ നിന്ന് മാറ്റി ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചോറിന് കൊണ്ടുപോകാനായിട്ട് ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചീരത്തോരനും മുട്ടക്കറിയുമാണ് ഉച്ചയ്ക്ക് ചോറിന് കറി. അപ്പോൾ ഫ്രൈ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചിരട്ടയിൽ നിന്ന് ഇളകി വന്ന തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൊടിച്ചെടുത്തത്. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടും. വറുത്തരയ്ക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ തോരനൊന്നും ഇതത്ര നല്ലതല്ല കേട്ടോ. തോരന് ചിരകി തന്നെ ചേർക്കണം. തേങ്ങ കുറച്ച് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിൽ കറി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയല്ല കേട്ടോ, പെരിഞ്ചീരകം, ഏലക്ക, പട്ട ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു വയണയില ഉണങ്ങിയതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരുമിച്ച് അരച്ചിങ്ങെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെയാണ്. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൽ കൂടുതൽ മൂക്കണ്ട. കൂടുതലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, വേറൊരു ചൊവയൊക്കെ ആയിപ്പോവും. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുവാണ്. പൊടികൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോന്നും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അളവൊന്നും പറയേണ്ട കാര്യമില്ല. തേങ്ങാ വറുത്തരച്ച് മുട്ടക്കറി വെക്കുന്ന റെസിപ്പി ഞാൻ മുമ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ എപ്പോഴും എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അതുകൊണ്ടാണ് കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തണുക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാനിന്ന് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടുകല്ല് കിട്ടിയതിന് ശേഷം പിന്നെ കൂടുതലും ചതപ്പാണ് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് കൂടിയുള്ള കറിയാണ്, അതുകൊണ്ട് കുറച്ചധികം കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സവാള നന്നായിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങായും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് വേറെ കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു കാര്യം മറന്നുപോയി, കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ വെച്ചിരുന്നു, അത് ഞാനങ്ങ് മറന്നുപോയി. ഉള്ളി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ് നന്നായിട്ട് ഒന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി കുറച്ച് ഉണക്കമീൻ വറക്കാനെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കാരൽ, കുറച്ച് മത്തി ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. കുറേ നാളായി ഉണക്കമീനൊക്കെ വറുത്തിട്ട്. അങ്ങനെ ഇന്ന് ഉണക്കമീൻ കൂടി വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണക്കമീനൊക്കെ വെള്ളത്തിലിടാനായിട്ട് എടുത്ത് വെക്കുകയാണ്. അതിൻ്റെ ഉപ്പൊക്കെ പോകാനായിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി നന്നായിട്ടൊന്നും കൂടെ ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അതിന് ശേഷം മാത്രമേ നമുക്ക് അരപ്പ് ചേർക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ചൂടുവെള്ളം, തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. സമയം നമ്മുടെ മുട്ടയൊക്കെ തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ട ഞാൻ കറി വെക്കുമ്പോൾ സാധാരണ വരഞ്ഞിട്ടാണ് ഇടാറുള്ളത്. ഇന്ന് വരയാൻ നിന്നില്ല. ഇതിനകത്തെ പൊട്ടിയിട്ട് മഞ്ഞയൊക്കെ പുറത്ത് കാണുന്നുണ്ട്. ഇനി വരഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പൊട്ടി പുറത്ത് ചാടിപ്പോവും. അതുകൊണ്ട് ഇന്ന് വരയാതെയാണ് മുട്ട ഇടുന്നത്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നേരത്തെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി നല്ല കുറുക്കിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പട്ടിക്കുട്ടനും പൂച്ചക്കുട്ടന്മാർക്കും ഒക്കെ നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് കറി കൊടുക്കുന്നത്. അവർക്ക് സെപ്പറേറ്റ് ചോറോ കറികളോ അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ കഴിക്കുന്നത് തന്നെയാണ് അവർക്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന കറികളെല്ലാം കുറച്ച് ഗ്രേവി കൂടുതലായിരിക്കും. അങ്ങനെ നമ്മുടെ മീൻ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഉണക്കമത്തിയും കാരലും ഒക്കെയാണ്. അതൊന്ന് പെട്ടെന്ന് വറുത്തെടുത്തിട്ട് വരാം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉണക്കമീൻ വറുത്തിട്ട് കുറേ നാളായി. നമുക്കിന്ന് മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ ഇന്ന് വന്നിട്ടില്ല. മീൻ അങ്ങനെ മുടങ്ങാറൊന്നുമില്ല. വളരെ റെയറായിട്ടേ പച്ചമീൻ ഇവിടെ മുടങ്ങാറുള്ളൂ. അപ്പം ഇന്ന് മീനില്ലാത്തതുകൊണ്ടായിരിക്കും. ഇന്നലെ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പാൻ ചൂടായപ്പോൾ ഉണക്കമീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട എന്ന് വരഞ്ഞിട്ടോ മുറിച്ചിട്ടോ ഒന്നുമില്ല. ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇതിൻ്റെ മഞ്ഞക്കരുവൊക്കെ പുറത്തേക്ക് വന്ന കാരണം ഞാനൊന്നും ചെയ്തില്ല. ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മുട്ടക്കറി സ്റ്റവിൽ നിന്ന് വാങ്ങാം. മുട്ടക്കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെയാണ്, നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ സ്റ്റവിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഉണക്കമീൻ കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഉണക്കമീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. പക്ഷെ നമ്മളങ്ങനെ പച്ചമീൻ മേടിക്കുന്നതുകൊണ്ട് അധികം എടുക്കാറില്ല എന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഗ്രീൻ ടീ കുടിക്കുന്ന ഒരു ശീലമുണ്ട്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് അതിന് വേണ്ടിയിട്ടൊരു കപ്പിൽ കുറച്ച് വെള്ളം വെച്ചതായിരുന്നു. അങ്ങനെ ഗ്രീൻ ടീ ഒക്കെ റെഡിയാക്കി ഗ്രീൻ ടീ ഒക്കെ കുടിച്ചിട്ട് വരാം. ചോറ് നേരത്തെ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് മുരിച്ചെടുക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറും കറികളും ഒക്കെ റെഡിയായി. കൊച്ചു വ്ളോഗ് ഞാനിവിടെ നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Thank you.